ಐ ಫ್ರೆಂಡ್ಸ್ ಎಲ್ಲರೂ ಹೇಗಿದ್ದೀರಾ ಐ ಹೋಪ್ ಎಲ್ಲ ಚೆನ್ನಾಗಿದ್ರ ಎಂದು ಭಾವಿಸ್ತೀವಿ ಸೋನು ರಂಗೋಲಿ ಚಾನಲ್ಗೆ ಸ್ವಾಗತ ಇವತ್ತೊಂದು ಭಕ್ತಿಗೀತೆಯೊಂದಿಗೆ ಬಂದಿದ್ದೀನಿ ಹೂ ಬೇಕೆ ಪರಿಮಳದಾ ಹೂ ಬೇಕೆ ಪರಿಮಳದ ಪರಮ ಪುರುಷ ನಮ್ಮ ಕೃಷ್ಣನ ತೋಟದ പരമ പുരുഷനമ്മ കൃഷ്ണന തോട്ടത് ഉപേ പരിമളദട്ടില്ല മാറുഹാക്കതല്ല നാരതി കട്ടില്ല മാറുഹാക്കതല്ല ഹിക്കളദാംൂവിക്കമദദാം ബോറിബു കൂതിയംബ ബളക ബോറിബു കൂതമ്പ ബളക നൂരെ കേ ശൗരിയ ശൗരിയ സ്വഭഗീന സ്വഭഗീന നൂരെന്തു ൗരിയസ്വ ബീന നൂരെ കഴിതീസ്വഭീന ഓവേക്കരിമളദംഗുള സ്വച്ഛ രംഗുരംഗുള കങ്കുളു വസ്വാരദച്ചി ഭംഗി ഭംഗിസുവാ ശൃു പ്രസന്ന ശ്രീ മാധവൻ ശൃു പ്രസന്ന ശ്രീ മാധവന അംഗ്രിയ സംഗതി മംഗളകരവദ അംഗ്രിയ സംഗതി മംഗളകരവാദൂ ബേ പരിമദദൂ ബമളദദ താങ്ക് യൂ ഫോർ വാച്ചിങ്